ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവക്കുട്ടിയുടെ സ്കൂളിൽ open house ആണ് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇറങ്ങിയതാണ്. ഏട്ടന് ഓഫീസുണ്ടായിരുന്നു, ഹാഫ് ഡേ ലീവ് എടുത്ത് വന്നതാണ് കേട്ടോ. 1:40 മുതൽ 1:50 വരെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ടൈം. ഓരോ പാരൻസിനും ടൈമുണ്ട്. 1 മണിയാകുമ്പോഴേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു 10-15 മിനിറ്റിൻ്റെ ട്രാവലിംഗ് ഉള്ളെങ്കിലും കൂടെ അവിടെ ചെന്ന് നമുക്ക് പാർക്കിംഗ് ഒക്കെ കിട്ടിയിട്ട് 1:30-ക്കാണ് ഗേറ്റ് പാസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ടൈമിൽ എത്താമെന്ന് വിചാരിച്ച് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പാരൻസ് മീറ്റിങ്ങിന് പോണതിൻ്റെ ഒരു ആകാംക്ഷ ത്വര, എന്തൊക്കെ കേൾക്കണാവും അവിടെ ചെന്നിട്ട്. ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ മക്കളുടെ പേരൻസ് മീറ്റിങ്ങിന് പോകാന്നൊക്കെ പറയുമ്പോൾ. ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് ആയ കാരണം എന്നറിയില്ല, എന്തോ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. പക്ഷേ കൊണ്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. കാരണം എത്ര പെട്ടെന്ന് വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നതെന്നുള്ളതാണ്. എന്നാ ഇവക്കുട്ടി ജനിച്ചതെന്നൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഓർക്കണത്. സ്കൂളിൻ്റെ പരിസരത്ത് എത്തിയപ്പോൾ തന്നെ പാർക്കിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. എല്ലാ ഗേറ്റിൻ്റെ അവിടെയും വണ്ടികൾ നിറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് പാർക്കിംഗ് ഒന്നും കിട്ടിയില്ല. ദൂരെ കൊണ്ടുപോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടന്നു പോകാൻ കേട്ടോ. പാരൻസ് മീറ്റിങ്ങിനൊക്കെ പോവല്ലേ വെച്ച് കുറച്ച് പുട്ടിയൊക്കെ അടിച്ചിറങ്ങിയത് കംപ്ലീറ്റ് ഒലിച്ച് പോകുന്ന ലക്ഷണമാണ്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നടന്ന് ഗേറ്റ് 1-ലാണ്. അവിടെ ചെന്നിട്ട് നമ്മൾ ഗേറ്റ് പാസ് എടുത്തിട്ടുണ്ട്. അത് കാണിച്ചു കഴിയുമ്പോൾ നമുക്ക് ഉള്ളിൽ കയറാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഗേറ്റ് 1-ലെത്തി. ഇതാണ് കേട്ടോ സ്കൂളിൻ്റെ എൻട്രൻസ്. ടേം 1 ഫിനിഷായിട്ട് അവർക്ക് സമ്മർ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ 4th മുതൽ. അപ്പോൾ അതുകൊണ്ട് ഒരുവിധം എല്ലാ ക്ലാസ്സുകാർക്കും ഇന്ന് തന്നെയാണ് തോന്നുന്നു open house ഉള്ളത്. കുറേ പേരൻസ് കുട്ടികളായിട്ട് പോകുന്നത് കാണാൻ കേട്ടോ. ഇവിടെ വീഡിയോ അലൗഡ് ആണോ എന്നറിയില്ല, അതുകൊണ്ട് വലിയ കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ആൾക്കാരെ എടുത്തിട്ട് വല്ല ചീത്തയാക്കണ്ട വെച്ചിട്ടാണ്. പിന്നെ ഞാൻ ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് കേട്ടോ അവരെ കയറി ചെല്ലുന്ന റിസപ്ഷൻ കാണാനൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ട് ഇത് എന്ത് വീഡിയോ എടുക്കലാണെന്ന് വിചാരിക്കരുത്, വാലും തലയൊന്നും ഇല്ലാത്ത പോലെ ഉണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പെർമിഷനൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ഇവിടെ പെർമിഷൻ ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയൂല. അപ്പോൾ എടുക്കാനായിട്ടൊരു മടി, അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ സ്കൂൾ വിട്ടിട്ടുണ്ടാവും, ഇപ്പോൾ ക്ലാസ് ടൈം കഴിഞ്ഞേക്കണം. പിന്നെ ഇവക്കുട്ടീനെ ഇവിടെ ഇരുത്താനായിട്ട് നമ്മൾ മെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവക്കുട്ടി ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അന്ന് മീറ്റിങ്ങുള്ള കുട്ടികൾ ചിലർ വീട്ടിൽ പോയിട്ടുണ്ടാവും. നമ്മൾ പേരൻസിൻ്റെ ഇഷ്ടമാണ് കുട്ടികളെ ഇവിടെ ഇരുത്തണമെങ്കിൽ അവരിരുത്തും. ഇന്ന് അച്ഛനും അമ്മയൊക്കെ സ്കൂളിൽ വരുന്നുണ്ട്, നിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ കാണുമ്പോൾ ആളുടെ ഒരു എക്സ്പ്രഷൻ എന്താണെന്ന് കണ്ടു നോക്കാം. എന്ത് എക്സ്പ്രഷൻ, ഞാൻ ഇവോ ഇവോ എന്ന് ഇവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്, ആരും മൈൻഡേ ഇല്ല കേട്ടോ. ഓ, എൻ്റെ അച്ഛനും അമ്മയാണല്ലേ, അത്രയേ ഉള്ളൂ. ആളവിടെ തന്നെ നിന്ന്. ഞാൻ വിചാരിച്ചു ഓടി വരുന്നൊക്കെ, അതൊന്നും ഉണ്ടായില്ല. അവിടെ ഞങ്ങൾ ഞങ്ങളെ കളി തന്നെ മുഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ ഇവക്കുട്ടിയുടെ ക്ലാസ്സിൽ കയറി മാമിനെ കണ്ട് സംസാരിച്ചു. ആൾ പഠിക്കാനൊന്നും കുഴപ്പമില്ല, പെട്ടെന്ന് മനസ്സിലാവുന്നൊക്കെ ഉണ്ട്. പഠിക്കുന്നതിനെ പറ്റി കുഴപ്പമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു പ്രശ്നമായിട്ട് പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കുന്നുണ്ട്. സ്കൂൾ സ്റ്റാർട്ട് ചെയ്തേ പിന്നെ ഇവക്കുട്ടിക്ക് കോൾഡും കഫും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുത്തിട്ടുണ്ട്. അത് കാരണം ഒരു ഫ്ലോ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു. പിന്നെ ആൾ അത്യാവശ്യം കുറുമ്പുണ്ട്, ക്ലാസ്സിൽ ഫൈറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ പറ്റിയൊന്ന് സംസാരിച്ചിരുന്നു. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവർ മലയാളീസിനെ മാത്രം സെലക്ട് ചെയ്ത് സംസാരം കുറച്ച് കൂടുതലാണെന്നുള്ളതാണ്. അത് പിന്നെ ഇല്ലാതിരിക്കില്ല, നമ്മളൊക്കെ ക്ലാസ്സിൽ ഇരുന്ന് സംസാരിച്ച് കുറച്ച് ചീത്തയൊക്കെ വാങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കുട്ടി അങ്ങനെയാണെന്ന് കേട്ടപ്പോൾ നമുക്കൊന്നും തോന്നിയില്ല കേട്ടോ. ഓ, സ്വാഭാവികം, അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവാൻ വഴിയുള്ളൂ.
ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്ത കാരണം വണ്ടിയിലെത്തിയപ്പോഴേക്ക് ഇവക്കുട്ടിക്ക് വിശക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ കയ്യിലൊരു ബനാന വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കുമായിരുന്നു. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട്. എല്ലാ പേരൻസിനും കൂടെ ഒരുമിച്ച് വന്നിട്ടുള്ളൊരു മീറ്റിംഗ് ഒന്നും അല്ലാത്ത കാരണം നമുക്ക് വേറെ പേരൻസിനൊന്നും കാണാനായിട്ട് പറ്റില്ല. പിന്നെ ഇവക്കുട്ടിയുടെ കൂടെ നിന്നിരുന്ന ആ മോളുടെ പേരൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ നമ്മളുടെ മീറ്റിംഗ് വിശേഷങ്ങൾ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടെ കമൻസും കൂടെ ചെയ്യുക. Thank you for watching.